ഇതിന്റെ ഉള്ളിലെ ഇതിന്റെ ഉള്ളിലെത്താ.
ഓളെ ചൂ ചെരുപ്പ്.
അജോ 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 അജോ, ആ ഡ്രസ് എടുക്കേ. ഞാനാ പിടിച്ചോട്ടാ. ഇതായിമ കൊടുത്താണ്ടി. അമ്മ.
Hi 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 hi, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് നല്ല റബ്ബർ തോട്ടത്തിലാട്ടോ.
ആ, അതെന്തത്?
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും.
അയാനതാ ഇവിടെ.
Hi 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 hi. ലൈവിൽ കേറിയവരൊക്കെ ഒരു ഹായ് പറയൂ.
ആ.
എന്താ പറയാ, സൗണ്ട് ഉണ്ടാക്കാതെ പോ.
തട്ടട്ടോ. അതാണ് ഗായ്സ് റയ്യാൻ.
അങ്ങനല്ല ചെരുപ്പിടല്.
വാലൈക്കും മുസ്സലാം. എന്തൊക്കെയാ ഹംസക്ക വിശേഷം? നമ്മളെ ലൈവില് കുറെ ആള് കേറിക്കണല്ലോ. കേറിയവരൊക്കെ ഒരു ഹായ് വിടി, എന്നാലല്ലേ ആരൊക്കെ ഉള്ളതെന്ന് അറിയുള്ളൂ. ഇന്ന് ഉച്ചക്ക് ലൈവ് ഇല്ലാഞ്ഞതേ ഞങ്ങളൊരു കുടിയിരിക്കലുണ്ടായിരുന്നിട്ടാ. അവിടെയാണ് ഞങ്ങൾ അവിടുന്ന് പോയിട്ടില്ല. അപ്പൊ അവിടെ അടുത്തൊരു റബ്ബർ തോട്ടമുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ അവിടെ വന്നിരിക്കണ്ടോ കുറച്ച് ആൾക്കാര്.
എടുക്കണ്ടോക്കി.
എന്താ കുട്ടികളുണ്ട്. ഞങ്ങളെല്ലാരും കൂടി ഇങ്ങനെ. എന്തെല്ലാം വിശേഷം? അൽഹംദുലില്ലാ, സുഖാണ്. എന്തൊക്കെയാ നിങ്ങളെ വിശേഷമൊക്കെ പറയൂ.
അല്ല.
ഹായ്, സുഖല്ലേ? ആണ്, അൽഹംദുലില്ലാ സുഖാണ്. എന്താ നിങ്ങളെ വിശേഷമൊക്കെ?
ഹായ് പറ. ഞാനത്
നമ്മള് സ്റ്റിക്കൊന്നും കൊടുന്നിട്ടില്ല കേട്ടോ, അതാണ് ഇങ്ങനെ ഇളകണത്.
കുറ്റി ഒരു കുറ്റി മുട്ട് കുറ്റിയില്ലേ തരൂല, നോക്കണ്ട, തരൂല.
Okay okay okay.
B C.
ഇതതില് എല്ലാരും ഉണ്ട് ട്ടോ അവിടെ.
സെറിന വായിച്ചോടുക്കി, സെറിന ഇന്നെ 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 കാണിച്ചത്.
കാണിച്ചെടുക്കുന്നില്ല അമ്മയെ.
ഹലോ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക. ആകെ ഒരാള് ലൈക്ക് ചെയ്തിട്ടുള്ളല്ലോ.
ആ, അതിന് വലിയ കാര്യം.
പതിനൊന്നാളുണ്ട്. എല്ലാരും ലൈക്ക് ചെയ്യാ പറ.
നമ്മളിപ്പോ ഇവിടെ നിക്കണത് ഡബ്ബറും തോട്ടത്തിലാണേ.
ഏ, ഞാൻ അറിഞ്ഞില്ലേനു.
ഡബ്ബറും തോട്ടം നല്ല രസമുള്ള
എന്താ മുടി ഇങ്ങനെ കെട്ടി?
കണ്ടു എനിക്ക് എനിക്ക് കുഴപ്പമില്ല.
ചൂടെടുത്തിട്ട്.
എനിക്കിപ്പോ എന്താ കുഴപ്പം?
നമ്മളിപ്പോ ഡബ്ബറും തോട്ടത്തിലാണ്.
പിന്നെന്തൊക്കെ വിശേഷങ്ങൾ പറഞ്ഞു കൊടുക്ക, എന്തൊക്കെയാണ്?
ഭയങ്കര ചൂട് കേട്ടോ. വിശേഷങ്ങൾ നല്ല സുഖം. ഞങ്ങളിവിടെ കുടിച്ച് ഞങ്ങൾ അങ്ങനത്തെ
അടിപൊളി സ്ഥലം. ആ, നല്ല സ്ഥലാണ്.
എല്ലാരും ഇങ്ങോട്ട് വന്നു നോക്കിട്ടോ പടപ്പറമ്പ്.
എല്ലാരും ഇങ്ങോട്ട് വന്നോക്കി വടപ്പറമ്പ്. പിന്നെന്തൊക്കെയാണ്? ഇതെന്താ ആരും വേറെ ആരും ഒന്നും പറയാത്ത എന്താ? ഇതാ കുട്ടികളൊക്കെ ഇവിടെ കണ്ടിട്ടാ.
ചിലരൊക്കെ ഫോട്ടോ എടുക്കണേ.
സിനു സെറി
ഈ സ്ഥലം കണ്ടെത്താൻ മനസ്സിലാവും ഫോട്ടോ എടുക്കാൻ വന്നതാണ്. അപ്പൊ ഇതാണ് നമ്മളെ
ആ ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്ക്. എവിടെങ്കിലും ഒന്ന് ഇരിക്കാൻ സ്ഥലം ആദ്യം വേണം, എന്നിട്ടുള്ളൂ ബാക്കി.
ഇവിടെ ഫുള്ള് പാറയാണ് കേട്ടോ. പോരാത്തിന് പാമ്പിന്റെ മഠം.
ഇതാണ് നമ്മളെ മുട്ടിത്താത്ത മുതല് പോണ ഈ പോണതാണ്.
വേറെന്തൊക്കെയാ? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കി. എന്താട്ടാ കുട്ടി പട്ടാളങ്ങൾ, ഇതൊക്കെ ഞങ്ങളവിടുത്തെ കുട്ടി പട്ടാളങ്ങൾ. ഐ എന്താ ഇത് പറയണേ? അങ്ങനെ പറയാൻ പാടില്ല. ആകത്തെ കുട്ടി എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? വലൈക്കും അസ്സലാം. നമ്മള് പടപ്പറമ്പാണിട്ടുള്ളത്. എളച്ചന്റെ വീടിരിക്കലേ നിന്ന്, അപ്പൊ അതിന് വേണ്ടിട്ട് വന്നതാണ്. അതാണ് ഉച്ചക്കൊന്നും ലൈവിലില്ലാഞ്ഞത്. ഇതവിടെ കുറച്ച് പെണ്ണുങ്ങൾ കൂടി നിക്കണ കാണില്ല എല്ലാരും. അതന്നെ ആരും എന്താ ഒന്നും പറയാത്തേ? എല്ലാരും കമന്റ് അടിക്കുക, അപ്പോഴല്ലേ നമ്മക്ക് ആരൊക്കെ ഉള്ളത് എന്നൊക്കെ അറിയാൻ കഴിയുള്ളൂ. നല്ല രസമുള്ള സ്ഥലാട്ടോ ഇവിടെ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഓരോ വീടിൻ്റെ ഉള്ളിൽ ഭയങ്കര ചൂടാണ്, പക്ഷെ ഇവിടെ ഇതിൻ്റെ ഇവിടേക്ക് വന്നപ്പോ നല്ല തണുപ്പുണ്ട് കേട്ടോ. കുട്ടികളുണ്ടല്ലോ ചുറ്റും, കുട്ടികളുണ്ട്, ഇഷ്ടം പോലെ കുട്ടികളുണ്ട്. കുട്ടികൾ മൂത്തച്ഛന്മാരുടെ, ഇളച്ചൻ്റെ, നാത്തൂൻ്റെ എല്ലാ കുട്ടികളും ഉണ്ട്. നാത്തൂൻ്റെ അല്ല, നാത്തൂമാരത്. ഏ ഉമ്മുട്ടി ഓടിക്കളഞ്ഞു. ഏ ഉമ്മുട്ടി പിന്നെ കാണിക്കല്ല പറഞ്ഞാണ്ട് ഓടിയതാണ്. പിന്നെ എന്തൊക്കെയാണ്? Hi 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 hi. വേറെ എന്തൊക്കെയാണ്? എവിടെ നമ്മളെ ലൈവിൽ ആരും കാണുന്നില്ലല്ലോ. ചൂടോണ്ട് ചൂടാണ്. ഞാനൊരു വീഡിയോ എഡിറ്റ് ചെയ്യുകയായിരുന്നു. ഓക്കെ ഓക്കെ. ചെയ്യോ ചെയ്യോ നിങ്ങളിപ്പോൾ എവിടെയാണ്? ഞങ്ങള് പടപ്പറമ്പ് ഒരു റബ്ബർ തോട്ടത്തിലേട്ടാ. ഞങ്ങളെ ഇളച്ചൻ്റെ വീട് അതാ ഇരിക്കണൊരു ഒരു മിനിറ്റ് ഇപ്പം കാണിച്ചുതരാം. അതാ ഇരിക്കണ ഒരു വെള്ള ടാങ്ക് കാണുന്ന ഈ രണ്ട് വീടിൻ്റെ അടിയിൽ കൂടെ ആ വീടാണ്. ആയിരുന്നു വീടിരിക്കലായിരുന്നേ. അപ്പോ ഓക്കെ ഹംസക്ക, ഓക്കെ ഓക്കെ. അത് നല്ല സ്ഥലം, അടിപൊളി സ്ഥലാട്ടതാ. ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഓരോ വീടിന്റെ ഉള്ളിൽ പെരും ചൂട്, പക്ഷെ ഇവിടെ വന്നിരുന്നപ്പോ നല്ല സുഖമുണ്ട്. ആ ഇതാരാണ്? കുഞ്ഞാവക്കാക്കാന്റെ ആണല്ലോ. ഇതാരാണ്? ഷിബിയാണ് ചോദിക്കണ്ടേ? ആ ഷിബി തന്നെ. ആ ഷിബിയെ അതന്നെ. പടം എവിടക്കാണ്? എരും അതെവിടെ സ്ഥലം? മനസ്സിലായില്ല. പടപ്പറമ്പ് നമ്മക്ക് പടപ്പറമ്പ് എവിടെ അറിയില്ല കേട്ടോ. ഇവിടേക്ക് ഇങ്ങോട്ട് വണ്ടി കയറി ഇരുന്ന് വന്ന അത്ര തന്നെ ഉള്ളൂ. ഓക്കെ, പിന്നെ വരാം. Okay okay. Shiba എന്തൊക്കെയാടാ മാറിയ? എനിക്ക് അസുഖങ്ങളൊക്കെ മാറിയാ? ഇവിടെ ഹംസക്ക ഡ്യൂട്ടിക്ക് പോവാനായ. പാലക്കപ്പറമ്പ്, പലകപ്പറമ്പ് എവിടെയാണേ? പിന്നെന്തൊക്കെ? ഓക്കെ ഷിബിയെ, അത് കൊഴപ്പില്ലടാ. വാലേക്കും അസ്സലാം. ആരോടേലും ചോദിച്ചാൽ എന്തേ പാ
പല്ലുക്ക്
പാലക്കപ്പറമ്പോ?
പല്ല് വേദനയുണ്ട്.
പല്ലുക്ക് വടിട്ടല്ലോ ഓളെ, ഓളില്ലേ?
ചോദിക്കാം ചോദിക്കാം.
എന്നോടല്ല, ഞാൻ പോണല്ല.
പിന്നെ എന്തൊക്കെയാണ് ഇവിടെ മക്കൾ ഓരോരോ സൗണ്ട് ഉണ്ടാക്കട്ടോ.
ഞാൻ എന്താണ് പറഞ്ഞത്? ആയിക്കൂടെ
അതൊന്ന് ആ പെണ്ണിനെ കെട്ടി
അത് കൂടെ അല്ല.
അവിടെ കൊറേ നിന്ന് നോക്കണ കേട്ടോ ലൈവ് ഇട്ടപ്പോ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിക്കുക. ഇതാക്കണ കൊറേ പെണ്ണുങ്ങൾ ഇവിടെ നിന്ന് നിൽക്കണു. ഹായ് കുഞ്ഞാമ്മ, ഹായ് ഹായ്.
ഉമ്മ
എവിടെന്നാ ഹായ് കുഞ്ഞാമ്മാനെ വിളിച്ചിട്ടുണ്ട്.
ഉമ്മ ഉമ്മ, നിങ്ങളെ വിളിച്ചിട്ടുണ്ട്. ഉമ്മ, നിങ്ങളെ വിളിച്ചിട്ടുണ്ട്.
എന്താ? Please like share subscribe support. അതെ ഹംസക്ക, ഹംസക്ക പറഞ്ഞ പോലെ തന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈ സപ്പോർട്ടൊക്കെ ചെയ്, സബ്സ്ക്രൈബൊക്കെ. എവിടെയാ വീട്? ഇത് പടപ്പറമ്പാണ്, ഞങ്ങളെ വീട് കോട്ടക്കലാണ്. സുഖല്ലേ? റബ്ബർ തോട്ടത്തിലാണല്ലോ, അടിപൊളി. പറയുന്ന ആളെ എവിടെയാണ് ഇരിക്കണത്? അതൊന്ന് പറഞ്ഞണീ. സുഖാണല്ലോ, നല്ല സുഖമുണ്ട്. ഇങ്ങട് പോരി, അതേ കാരം നന്നാവാ. അതിന്റെ ഉള്ളിലിരുന്ന് ചുട്ട് വിളിങ്ങാട്ട്. പിന്നെന്താണ് കോട്ടക്കൽ എവിടെയാണ്? പടപ്പുറം നിന്നും പോകും മുമ്പ് വീട്ടിൽ വാ. നിങ്ങളെ വീട് എവിടെ പറഞ്ഞത്? നിങ്ങള് പടപ്പറമ്പ് എവിടാന്നാ പറഞ്ഞത്? വീട്ടിക്ക് വരാൻ പറ്റൂല. എന്താ വെച്ചാ ഞങ്ങളെ വണ്ടിയിൽ കൊറേ ആളുണ്ട്, അപ്പൊ വരാൻ പറ്റും തോന്നണില്ല. നിങ്ങളെ വീട് എവിടെ പറയും. പിന്നെ പറഞ്ഞത് ഞങ്ങള് രാവിലെ ഒരു നേരം വന്നതായതുകൊണ്ട് ആകെ ക്ഷീണിച്ചേക്കണ്. ഇൻഷാ അള്ളാ നിങ്ങള് വീട് പറയോണ്ടി, നമ്മക്ക് ഇനി ഈ ഭാഗത്തേക്കൊക്കെ വരുമ്പോ വരണ്ടല്ലോ. ഇനി ഞങ്ങൾ എപ്പോഴും ഇങ്ങോട്ടൊക്കെ വരുമല്ലോ. എരുമത്തടം ചോദിച്ചു നോക്കട്ടെ ഞാന്. ഇവിടെ എന്താണ് അച്ചാറും കൊണ്ട് പറഞ്ഞ സ്ഥലം ഉണ്ടോ?
വീട്ടില് മുട്ടായിണ്ട്.
ആ അതാന്നാ തോന്നണത് ഇവിടക്ക് പറയല. അങ്ങനെ എന്തോ പറയണ കേട്ടോ ആരോ. ഇവിടെ ഒരു എന്താ ഫാമൊക്കെ ഉണ്ടല്ലോ, കോഴി ഫാമൊക്കെ, അതിന്റെ അടുത്താട്ടാ.
ഇല്ല ഇല്ല, സ്ഥലം വാങ്ങിയിട്ടില്ല. ഉം. സ്ഥലം നോക്കുന്നുണ്ട്. വേറെ എന്തൊക്കെയാ? ഇന്ന് എന്താ ലൈവിൽ ആള് കുറവാണല്ലോ. ലൈവ് ഇല്ലാതെ ഉച്ചക്കാണ് സ്ഥിരം ഇടല്, അതുകൊണ്ടാവൂട്ടോ. നമ്മള് സ്ഥിരമായിട്ട് കേറണോലൊന്നും കേറിയിട്ടില്ല. മുട്ടിതാത്ത അതാ ആക്കണ്ട, മരങ്ങളൊക്കെ ഇടയിൽ നിക്കണു. അതാ പോണേ, അതാണ് മുട്ടിത്താത്ത. നമ്മളെ ലൈവില് സ്ഥിരം കേറണവർക്ക് മനസ്സിലാവൂട്ടാ. പിന്നെ എന്തൊക്കെയാണ്? മുട്ടിയമ്മായി ഉണ്ട്, മുട്ടിയമ്മായി. ഓക്കെ, ഞാൻ ചോദിക്ക ഇൻഷാല്ലാ. ഇന്ന് വരാൻ പറ്റൂല ഇക്കാരം, പിന്നെ ഒരു ദിവസം വരാം. ഇന്നിപ്പോ വണ്ടിയിൽ കുറേ നിങ്ങൾ കണ്ടില്ലേ, ഈ ആളൊക്കെ നമ്മളെ നമ്മളൊപ്പം ഉള്ളവരാ. പോരും, ഞങ്ങളെല്ലാരും കൂടെയല്ലേ. ഇപ്പൊ വണ്ടി ബുദ്ധിമുട്ടോ. ഞാൻ ഇന്നിവിടെ നിക്കാണേ.